ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു കൊച്ചു കോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പാരാലിമ്പിക്സ് current affairs ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത് കോഡിലൂടെ എങ്ങനെ പഠിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നടന്നത്, റൈറ്റ്? നടന്ന സ്ഥലം എവിടെയാണ്? എളുപ്പമാണ് പഠിക്കാൻ. പാരാലിമ്പിക്സ് ആണല്ലേ? അതിൻ്റെ ഫസ്റ്റ് രണ്ട് ലെറ്റർ എടുത്താൽ മതി. പാരാ, അതായത് പാരീസിലാണ് നടന്നത്. PARIS, PARIS എവിടെ നമുക്കറിയാം, France, റൈറ്റ്? അപ്പോൾ പാരാലിമ്പിക്സ് PARIS നടന്നത് PARIS, France. കിട്ടുമല്ലോ, പ്ലേസായി. അടുത്ത് പഠിക്കാനുള്ളത് ഇന്ത്യക്ക് അതിൽ എത്രാം സ്ഥാനമായിരുന്നു, റൈറ്റ്? ഇന്ത്യക്ക് എത്രാം സ്ഥാനമായിരുന്നു? നമുക്കറിയാം പാരാലിമ്പിക്സ് എന്തിനുള്ളതാണ്? ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ളതാണ്, അതായത് വികലാംഗർക്കുള്ളതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അവരെങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മൾ പടമൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരയ്ക്കും. ഇപ്പോൾ ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ ഒരാളിങ്ങനെ ഇരിക്കും, ഇടക്കായി നമ്മൾ സാധാരണ വരയ്ക്കും പോലെ കാല്, അടുത്ത അയാളൊരു വടി പിടിച്ചിരിക്കും അല്ലേ? ചുമ്മാ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ആ നമ്പരൊന്ന് പഠിക്കണം, അതിന് വേണ്ടി. ഓക്കെ, അപ്പോൾ ഇത് എട്ടെന്നെടുത്തൂടെ, ഇത് ഒന്നെന്നെടുത്തൂടെ, അതായത് പതിനെട്ടാം സ്ഥാനമായിരുന്നു. അപ്പോൾ പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്, റൈറ്റ്? ഈ പിക്ചർ അങ്ങ് മനസ്സിൽ ഓർമ്മിച്ചാൽ മതി. ഒരാൾ ഒരു വടിയും പിടിച്ചിരിക്കുന്നു. പാരാലിമ്പിക്സ്, പാരാലിമ്പിക്സിൽ പതിനെട്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്, റൈറ്റ്? അപ്പോൾ ഇന്ത്യക്ക് പതിനെട്ടാം സ്ഥാനം. അങ്ങനെയെങ്കിൽ ഇന്ത്യക്ക് എത്ര മെഡൽ കിട്ടി നോക്കാം നമുക്ക്. അതും ഈ കോഡിൽ നിന്ന് പഠിക്കാം. ഇനിയെല്ലാം ഈ പതിനെട്ട് ബേസ് ചെയ്താണ്, റൈറ്റ്? അപ്പോൾ ആദ്യം എന്താണ്? സ്വർണ്ണമല്ലേ? സ്വർണം കിട്ടിയത്, സ്വർണം അതായത് ഗോൾഡ് എത്രയാണ് ലഭിച്ചു? ഇങ്ങനെ നോക്കുക, പതിനെട്ടാം സ്ഥാനമാണ്, റൈറ്റ്? എട്ടിൽ നിന്ന് ഒന്ന് പോയി എത്രയാണ്? ഏഴ്. അപ്പോൾ ഏഴ് ഗോൾഡ് ഇന്ത്യക്ക് ലഭിച്ചു, റൈറ്റ്? അടുത്ത് എത്ര വെള്ളി ലഭിച്ചു? വെള്ളി എത്രയാണ് ലഭിച്ചത്? എട്ടും ഒന്നും എത്രയാണ്? ഒൻപത്. ഒൻപത് വെള്ളിയാണ് കിട്ടിയത്. അപ്പോൾ സ്വർണം ഏഴ്, വെള്ളി ഒൻപത്. അടുത്ത് അടുത്തെത്ര വെങ്കലം ലഭിച്ചു നോക്കാം. വെങ്കലം വെങ്കലം എത്രയാണ് ലഭിച്ചത്? വെങ്കലം നോക്കുകയാണെങ്കിൽ നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് എങ്ങനെ വരും? ഒന്ന്, ഇത് മൂന്നായിട്ട് എടുത്തൂടെ, അപ്പോൾ പതിമൂന്ന്, റൈറ്റ്? അപ്പോൾ സ്വ നമുക്ക് അപ്പോൾ പതിനെട്ടിൽ നിന്ന് തന്നെ മൂന്നുമായി. സ്വർണ്ണം എത്രയാണ്? ഏഴ്. എട്ടിൽ നിന്ന് കുറയ്ക്കുമ്പോൾ ഏഴ്. വെള്ളി എത്രയാണ്? ഒൻപത്. എട്ടും ഒന്നും ഒൻപത്. വെങ്കലം എത്രയാണ്? പതിമൂന്ന്. അതെങ്ങനെയാണ്? നെടുകെ കട്ട് ചെയ്യുക, ഒന്നും മൂന്നും, റൈറ്റ്?
അപ്പോൾ ടോട്ടൽ എത്ര കിട്ടിയേ? അതും നമ്മൾ കൂട്ടുവെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതിൽ നിന്ന് എഴുതാം. ഈ രണ്ട് ഡിജിറ്റിനോടും ഒന്ന് വീതം കൂട്ടുക. ഒന്നിനോടൊന്ന് കൂട്ടുമ്പോൾ രണ്ട്, എട്ടിനോടൊന്ന് കൂട്ടുമ്പോൾ ഒൻപത് ആയി. വളരെ ഈസി അല്ലേ? അപ്പം ഇന്ത്യക്ക് മൊത്തം ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത് പതിനെട്ടാം പൊസിഷനായിരുന്നു. സ്വർണം ഏഴെണ്ണം കിട്ടി, എട്ട് മൈനസ് ഒന്ന് ഏഴ്. വെള്ളി എത്ര കിട്ടി? ഒൻപത്, എട്ട് പ്ലസ് ഒന്ന് ഒൻപത്. വെങ്കലം എത്ര കിട്ടി? പതിമൂന്ന്. അതായത് എട്ടിനൊന്ന് റെഡിയെ കട്ട് ചെയ്യുക, പതിമൂന്ന്. ടോട്ടൽ എത്ര മെഡൽ കിട്ടി? രണ്ട് ഡിജിറ്റിനോട് ഒന്ന് വീതം കൂട്ടുക. അപ്പോൾ ഒന്നിനോട് രണ്ട്, എട്ടിനോട് ഒന്ന് കൂട്ടുമ്പോൾ ഒൻപത്. ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം പതിമൂന്ന് ഒമ്പതും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഏഴ് ഇരുപത്തൊൻപത്. റൈറ്റ്. അപ്പോൾ ഈ പിക്ചർ ഓർമ്മിച്ചാൽ മതി. ഒരാൾ ഒരു വടിയും പിടിച്ച് നിൽക്കുന്നു. റൈറ്റ്. പാരാലിമ്പിക്സ് അത് ഓർമ്മിക്കാൻ വളരെ ഈസി അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചത് എത്രയാണ്? പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. എവിടെയാണ് നടന്നത്? Paralympics, para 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 Paris. Paralympics നമുക്കറിയാം ആർക്കുള്ളതാണ്? ഹാൻഡിക്യാപ്ഡ് ഉള്ളവർക്കാണ്. അപ്പോൾ പാരാലിമ്പിക്സ് ആർക്കുള്ളതെന്ന് നമുക്കറിയാലോ. അപ്പോൾ അത് വെച്ച് നമ്മൾ പിക്ചർ ഓർമ്മിക്കുക. പതിനെട്ട്. ഇതിൽ നിന്നും സ്വർണം നമുക്കറിയാം, വെള്ളി അറിയാം, വെങ്കലം അറിയാം. ഓക്കെ. അപ്പോൾ ഇതിനറിയാനുള്ള ഫസ്റ്റ് രണ്ട് പ്ലേസിലുള്ള ആളിനെ കൂടെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് പ്ലേസ് നമുക്ക് ആരെന്നറിയാലോ, China ആയിരിക്കും അല്ലേ? സാധാരണ അങ്ങനെയാണ് വരുന്നത്, China. അപ്പോൾ China വന്നു. China എത്ര മെഡലാണ് കിട്ടിയത്? റൈറ്റ്. അത് മെഡലിൻ്റെ എണ്ണം ഒന്നറിയാം, ടോട്ടൽ മെഡലിൻ്റെ ഒരു എണ്ണം അറിഞ്ഞാൽ എങ്ങനെ എഴുതാം? നമ്മളെങ്ങനെയാണ് വിക്ടറി എന്ന് കാണിക്കുന്നത്? വിരലിങ്ങനെ വയ്ക്കുമല്ലേ, ഇങ്ങനെ വിക്ടറി കാണിക്കും. റൈറ്റ്. ഇങ്ങനെ വിക്ടറി കാണിക്കുക, രണ്ട്. അപ്പോൾ ഓർമ്മിക്കുക, രണ്ട് രണ്ട് രണ്ട്. നമുക്ക് വിക്ടറി നമുക്കറിയാം ഇതെങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു സീറോ ടു ടു സീറോ, അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി. രണ്ട് ഫിംഗർ ഇങ്ങനെ കാണിക്കുന്നു, രണ്ട് രണ്ട്. പിന്നെ നമ്മളറിയാം ഇങ്ങനെ റൗണ്ടായിട്ട് വരും. അപ്പം സീറോ ടു ടു സീറോ. China യ്ക്ക് എത്ര മെഡൽ കിട്ടി? ഇരുന്നൂറ്റി ഇരുപത്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? അത് ബ്രിട്ടനാണ്. ബ്രിട്ടനാണ് കിട്ടിയത്. എത്ര സ്ഥാനമാണ്? രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനം ആണല്ലോ. അത് എത്ര മെഡൽ കിട്ടുന്ന ഇങ്ങനെ പഠിക്കാം? ഇങ്ങനെ നോക്കിയാൽ മതി. ഒന്നിൻ്റെ ഇരട്ടി രണ്ട്, രണ്ടിൻ്റെ ഇരട്ടി നാല്. രണ്ടാം സ്ഥാനമുണ്ട് നടുക്കെഴുതുന്നു. ഇങ്ങനെ ഓർമ്മിച്ചാൽ അപ്പം മൊത്തം നൂറ്റി ഇരുപത്തിനാല് മെഡൽ. അപ്പോൾ ബ്രിട്ടന് രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ ഒന്നിൻ്റെ ഇരട്ടി രണ്ട്, രണ്ടിൻ്റെ ഇരട്ടി നാല്. രണ്ടിനെ നടുക്കെഴുതുക, രണ്ടാം സ്ഥാനം രണ്ട് നടുക്കെഴുതുക. ഇനി ഇരട്ടി എടുത്ത് നോക്കുക, ഇത്രയേ ഉള്ളൂ, നൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ China യ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് മെഡൽ കിട്ടി, ബ്രിട്ടന് നൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ ഫസ്റ്റ് പ്ലേസിൽ ആരാണ്? ഫസ്റ്റ് എന്ന് പറയുന്നത് China, സെക്കൻഡ് Britain. India യുടെ സ്ഥാനം നമുക്കറിയാം, പിക്ചർ പതിനെട്ട്. റൈറ്റ്. അപ്പോൾ പാരാലിമ്പിക്സ് മനസ്സിലായല്ലോ. ഓക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഇതിന് താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ സംബന്ധമായി എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ താഴെ നിൽക്കുന്ന കമൻറ്റ്.